ഒരു സംഖ്യയുടെ ഇരട്ടിയോട് 20 കൂട്ടുന്നത് സംഖ്യയുടെ 8 മടങ്ങിൽ നിന്നും 4 കുറയ്ക്കുന്നതിന് തുല്യമാണ്. അങ്ങനെയാണെങ്കിൽ സംഖ്യ ഏതാണെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെയാണേ. അപ്പോൾ ഒരു സംഖ്യയുടെ ഇരട്ടിയോട് 20 കൂട്ടുന്നത് സംഖ്യയുടെ 8 മടങ്ങിൽ നിന്നും 4 കുറയ്ക്കുന്നതിന് തുല്യമാണ്. അങ്ങനെയാണെങ്കിൽ സംഖ്യ ഏത്? അപ്പം സാധാരണ ഇത് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന മെത്തേഡ് എന്താണ്? എക്സ് വെച്ചിട്ട് സംഖ്യയ്ക്ക് എക്സ് എന്ന് കൊടുക്കും. അപ്പോൾ പല മെത്തേഡുകളിൽ ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തോ. അപ്പോൾ എനിക്ക് തെറ്റത്തില്ലെന്ന് ഉറപ്പുള്ളത് എക്സ് ഇട്ടിട്ടാണ്, അതുകൊണ്ട് ഞാൻ എക്സ് ഇട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ സംഖ്യയ്ക്ക് എന്ത് കൊടുത്തു? എക്സ് എന്ന് കൊടുത്തു. അപ്പം എക്സ്, അതായത് സംഖ്യയുടെ ഇരട്ടിയോട്, അപ്പം 2x, ആ ഇരട്ടിയോട് എന്ത് കൂട്ടണം? 20 കൂട്ടണം. പ്ലസ് 20, അത് ഏതിന് ഈക്വൽ ആണെന്നാണ് പറഞ്ഞത്? ആ സംഖ്യയുടെ കൂട്ടുന്ന സംഖ്യയുടെ 8 മടങ്ങിൽ നിന്നും 4 കുറയ്ക്കുന്നതിന് തുല്യമാണെന്ന്. അപ്പോൾ ആ സംഖ്യയുടെ തന്നെ 8 മടങ്ങ്, അപ്പം 8x minus 4, 4 കുറയ്ക്കുന്നതിന് തുല്യമല്ലേ? ഓക്കെ ആണേ. ഇനി 8 എക്സ് ഉള്ള ടേമെല്ലാം ഒരിടത്ത് കൊണ്ടുപോകാം. അതേപോലെ എന്താ എക്സ് ഇല്ലാത്ത ടേമെല്ലാം ഒരിടത്ത് കൊണ്ടുപോകാം. അപ്പം 2x, ഇവിടെ പ്ലസ് 8x ആണ്, ഇവിടെ വരുമ്പോൾ മൈനസ് 8x ആവും, is equal to minus 4, ഇവിടെ പ്ലസ് 20 ആണ്, 20ആണ്. അപ്പം ഇവിടെ പോകുമ്പോൾ എന്താവും? മൈനസ് 20. ഓക്കെ ആണല്ലോ. അപ്പം ഇവിടെ എത്ര കിട്ടും നമുക്ക്? Minus 6x is equal to minus 24 എന്ന് കിട്ടി. മൈനസും മൈനസും പോയി, 6x is equal to 24 എന്ന് കിട്ടി. അപ്പം x is equal to 24 by 6. Okay ആണല്ലോ. അപ്പം 6 ഇൻറ്റു 4 24. അപ്പം ആൻസർ എത്ര കിട്ടി? 4 കിട്ടി. അപ്പം നമ്മുടെ എക്സിൻ്റെ വാല്യൂ, അതായത് സംഖ്യ ഏതാണെന്ന് ചോദിച്ചാൽ 4ആണ്. ഇനി ഇങ്ങനെയല്ല, നിങ്ങൾക്ക് ഈ എക്സ് ഒന്നും ഇട്ട് ചെയ്യാൻ വയ്യ എങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നമുക്ക് ഓപ്ഷനിൽ നിന്നും ഉത്തരത്തിലേക്ക് പോകാം. എങ്ങനെയാണെന്നല്ലേ? അപ്പം ആ സംഖ്യയുടെ രണ്ടിരട്ടി, അപ്പം 2 ആദ്യം നമുക്ക് എടുക്കാം. 2-ൻ്റെ രണ്ടിരട്ടി എന്ന് പറയുമ്പോൾ 4, 4-ൻ്റെ കൂടെ 20 കൂടെ കൂട്ടുമ്പോൾ 24. ഓക്കെ ആണേ. ഇനി അടുത്തത് ആ സംഖ്യയുടെ 8 മടങ്ങ്, 8 മടങ്ങെന്ന് പറയുമ്പം 2ആണ് ഇപ്പോൾ എടുത്തേക്കുന്നത്. 2 ഇൻറ്റു 8 16, 16-ൽ നിന്ന് 4 പോകുമ്പോൾ എത്ര കിട്ടും? 12. ഇനി അടുത്ത സംഖ്യ എടുത്ത് നോക്കുക. അപ്പോൾ നമുക്കിത് ഈക്വലായിട്ട് കിട്ടിയില്ല, അപ്പോൾ ഇതല്ല ആൻസർ, അപ്പോൾ 2 അല്ല നമ്മുടെ ആൻസർ. അപ്പോൾ നമ്മൾ അടുത്ത സംഖ്യ 3 എടുത്തു. ഇനി 3-ൻ്റെ കൂടെ 3-ൻ്റെ ഇരട്ടി കാണണം. 3-ൻ്റെ ഇരട്ടി 6, 6-ൻ്റെ കൂടെ 20 കൂട്ടണം, അപ്പോൾ 26 is equal to അടുത്തത് സംഖ്യയുടെ 8 മടങ്ങ്. അപ്പം നമ്മളെടുത്ത സംഖ്യ 3, 3 ഇൻറ്റു 8 24, 24-ൽ നിന്ന് 4 പോയാൽ 20. അപ്പം അതും അല്ല. അടുത്ത നമ്മൾ 4 എടുക്കുന്നു. 4 എടുക്കുമ്പോൾ എത്ര കിട്ടും? 4 ഇൻറ്റു 2 8, 8 പ്ലസ് 20 28 is equal to ഇവിടെ സംഖ്യ 4 അല്ലേ? 4 ഇൻറ്റു 8 32, 32 മൈനസ് 4 28. അപ്പോൾ നമുക്ക് ആൻസർ കിട്ടി 28 is equal to 28 എന്ന് കിട്ടി. അപ്പോൾ നമ്മുടെ ആൻസർ എത്രയാണ്? 4ആണ്.